ദക്ഷ്യാമിയുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിൽ നമ്മൾ ജോർജറ്റും കോട്ടണും ആയിട്ടുള്ള ഡിഫറെൻറ്റ് കളർ കോമ്പിനേഷനിൽ വരുന്ന ഡിഫറെൻറ്റ് വെറൈറ്റി ഡിസൈൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. മൂന്ന് കാറ്റലോഗ്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് കണ്ടോളൂ.
അപ്പൊ നമ്മുടെ പ്യുവർ ജോർജറ്റിൽ വരുന്ന നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് ആണ്. യോക്കിലേക്ക് ഈ ബ്ലാക്കിലേക്ക് നല്ലൊരു ഗോൾഡൻ കളറിലെ ത്രെഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പോട്ട്ലി ബട്ടൺ ഉണ്ട്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പൊ നല്ല ഭംഗിയുള്ള പ്യുവർ ജോർജറ്റിലാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് ആണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. പോട്ട്ലി ബട്ടൺ ഉണ്ട്, പ്ലീറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ആ യോക്കിലെ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ എ ലൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ട്. അടുത്ത നല്ലൊരു ഗ്രീൻ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നല്ല ഡാർക്ക് ഷെയ്ഡിലേക്ക് അതുപോലെ നല്ല ഗോൾഡൻ കളറിലെ ത്രെഡ് വർക്ക് വരുമ്പോൾ നല്ല സൂപ്പർ ആയിട്ടുണ്ട്. പോട്ട്ലി ബട്ടൺ ഉണ്ട്, പ്ലീറ്റഡ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഡിസൈൻ വന്നിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഒനിയൻ പിങ്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്ക് ആണ്. പോട്ട്ലി ബട്ടൺ ഉണ്ട്, പ്ലീറ്റഡ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ബേൺഡ് ഓറഞ്ച് കളറാണ്. ഡിയേഴ്സ്, നമ്മുടെ ദക്ഷ്യാമിയുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ 3 പീസ് സെറ്റ് ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് വർക്കൊന്നും ഇല്ലാത്ത 3 പീസ് സെറ്റ് ആണ്. ഇതിൽ നമുക്ക് രണ്ട് കളേഴ്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് കാണാം. കോട്ടണിൽ വരുന്ന നമ്മുടെ അടുത്ത 3 പീസ് സെറ്റ് ആട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോ കോമ്പിനേഷനിലാണ് വരുന്നത്. മസ്റ്റാർഡ് യെല്ലോ ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ്. ഡീറ്റെയിൽ ആയിട്ടാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. അപ്പൊ ഒരു വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് നമ്മുടെ ബോട്ടത്തിന്റെ ഫാബ്രിക് ഈ ഏരിയയിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും യോക്കിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. അപ്പൊ യോക്കിലെ ആ ഒരു ഫാബ്രിക്കിന് മാച്ച് ആവുന്നതാണ് ബോട്ടം വരുന്നത്. ബാക്ക് സൈഡ് ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡും ഡോറിയും കൊടുത്തിട്ടുണ്ട്. 39 to 40 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. കോട്ടണിൽ തന്നെ വരുന്ന നല്ല ലെങ്ത് ആൻഡ് വിട്ടുള്ള ദുപ്പട്ടയാണ്. ഈ പ്രൊഡക്റ്റ് പ്യുവർ കോട്ടണിൽ വരുന്ന നല്ലൊരു 3 പീസ് സെറ്റ് ആണ്. അപ്പൊ ഇത് നമുക്ക് മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 999 ആണ് പ്രൈസ് വരുന്നത്. അപ്പൊ ഈ പ്രൊഡക്റ്റിന്റെ അടുത്ത കളർ നമുക്ക് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ആൻഡ് മറൂൺ കോമ്പിനേഷനിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഡീറ്റെയിൽ ആയിട്ടാണ്. ഇങ്ങനെയാണ് ഇതിന്റെ കളർ കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. Navy blue, dark navy blue body ഫാബ്രിക്കും യോക്കിലേക്ക് ഇങ്ങനെ ഒരു സിഗ്സാഗ് ലൈൻസിൽ വരുന്ന ഡിസൈനുമാണ്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. ഈ യോക്ക് ഏരിയയിലെ ഫാബ്രിക്കിന് മാച്ച് ആവുന്നതാണ് ബോട്ടം വരുന്നത്. ബാക്ക് സൈഡ് ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡും ഇവിടെ ഡോറിയും ഉണ്ട്. 39 to 40 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. കോട്ടണിൽ തന്നെ വരുന്ന നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് മറക്കണ്ട, 999 ആണ് പ്രൈസ് വരുന്നത്. നമ്മുടെ അജ്രക് കോമ്പിനേഷനിൽ വരുന്ന അടുത്ത 3 പീസ് സെറ്റ് ആണ് കേട്ടോ. നല്ലൊരു ബ്ലൂ, നേവി ബ്ലൂ കോമ്പിനേഷൻ ആണ്. ഇതിന്റെ നെക്ക് ഏരിയയിലേക്ക് മിറർ വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബാക്കി യോക്ക് ഏരിയയിലേക്ക് സ്പ്രെഡഡ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ്, നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂ കോമ്പിനേഷനിലാണ് വരുന്നത്. നെക്ക് ഏരിയയിലേക്ക് നല്ല ഒരു മിറർ വർക്ക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും ആ യോക്കിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ യോക്ക് ഏരിയയിലേക്ക് മാച്ച് ആവുന്നതാണ് ബോട്ടം വരുന്നത്. ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡ് ഇവിടെ ഡോരിയുമാണ്. രണ്ട് സൈഡും പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. 39 to 40 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് medium, large, XL and XXL സൈസസിലാണ് available ആയിട്ടുള്ളത്.